ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു വിഷു ദിനത്തിൽ ആ ഒരു നല്ലൊരു സന്തോഷ ദിവസത്തിനോടൊപ്പം തന്നെ കുറച്ച് സങ്കടമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഒരു 6 പേരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി. എന്നിട്ട് 6 പേരോടും പറഞ്ഞു, നിങ്ങൾ നേരെ സ്റ്റോർ റൂമിലേക്ക് പോവുക, അവിടെ ഒരു 4 ട്രോളി ബാഗ് ഇരിപ്പുണ്ട്, ആ ട്രോളി ബാഗ് 4ഉം നേരെ പുറത്തേക്ക് കൊണ്ടുവരണം. അതിനുശേഷം ആ ട്രോളി ബാഗിൽ ഒരു 4 നെയിം കാർഡുണ്ട്. അപ്പോൾ ആ നെയിം കാർഡിലുള്ള പേര് വിളിച്ച് അവിടെ നെയിം കാർഡിലുള്ളവർ അവിടെ ഇരിക്കും, അല്ലാത്ത 2 പേരാണ് പുറത്തേക്ക് പോകുന്നത്, നെയിം കാർഡിൽ പേരില്ലാത്തവർ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ ആകാംക്ഷയായിട്ട് നോക്കിയിരിക്കുകയാണ്. കാരണം പ്രേക്ഷകർക്കൊപ്പോൾ ഒരു പിന്നെ അതിനെക്കാട്ടിയും ടെൻഷനായിരിക്കും, അവർക്കൊരു ഹാർട്ട് ബീറ്റ് ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഈ നോമിനേഷൻ ദിവസം എന്ന് പറയുമ്പോൾ. ഇതിനകത്ത് ആരേക്കൊക്കെ ആയിരിക്കും പുറത്തേക്ക് പോകുന്നതെന്നുള്ള ടെൻഷൻ അത് ഓരോരുത്തരുടെ ഫേസിലും നല്ല പോലെ നിഴലിച്ച് കാണാം. ആരായിരിക്കും ആ 2 പേര്. ഫസ്റ്റ് വിളിച്ചത് ജിൻഡോയിനാണ്. ജിൻഡോ ഒരു നെയിം കാർഡ് എടുത്തു. ജിൻഡോയ്ക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ആരെന്ന് നോക്കാം. ജിൻഡോയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഋഷീനെയാണ്. അപ്പോൾ ഋഷി എന്താ തന്നെ ഡേഞ്ചർ സോൺ കടന്നു, സേവ് ആയിട്ടുണ്ട്. അടുത്ത വിളിച്ചത് നോറേനെയാണ്. നമുക്ക് നോറയ്ക്ക് ആരെയാണ് കിട്ടിയതെന്നൊന്ന് നോക്കാം. നോറയ്ക്ക് എല്ലാവരും ഇങ്ങനെ ടെൻഷൻ പിടിച്ചിട്ടായിരിക്കുന്ന ആരുടെ പേരാണ് വിളിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നോറയ്ക്ക് കിട്ടിയത് ഹാ ജിൻഡോ ആണ്. ജിൻഡോ ഹാപ്പി, കാരണം ശരി സാഷ്ടാംഗ പ്രണാമമൊക്കെ നടത്തി കൈകൂപ്പി നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. അടുത്ത ഇതിനകത്തേക്ക് പിന്നെ വിളിക്കുന്നത് നമ്മുടെ ജാൻമണി ദാസിനെയാണ്. ജാൻമണി ദാസിന് കിട്ടിയിരിക്കുന്നത് നോറേനാണ്. നോറ ശരിക്കൊരു ഹഗ്ഗൊക്കെ കൊടുത്തു പോയിട്ടുണ്ട്. അടുത്തതായിട്ട് ശരണ്യാണ്. ശരണ്യക്ക് കിട്ടിയിരിക്കുന്ന ആരും നോക്കാം. ശരണ്യക്ക് കിട്ടിയിരിക്കുന്ന അൻസിബേനെയാണ്. അപ്പോൾ അൻസിബയും ആ ഒരു ഡേഞ്ചർ സോൺ കഴിഞ്ഞു, സേവ് ആയിട്ടുണ്ട്. പിന്നെ 2 പേര് നെയിം കാർഡിലില്ലാത്ത പേര് ശരണ്യയും ജാൻമണി ദാസുമാണ്. അപ്പോൾ ഇവരാണ് പുറത്തേക്ക് പോകേണ്ടത്. പക്ഷേ എനിക്കിത് മനസ്സിലാവാത്തൊരു കാര്യം ഇതിനകത്തേക്ക്, അതായത് ഭയങ്കര കെട്ടിപ്പിടുത്തവും കരച്ചിലും ഭയങ്കര ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. കാരണം വെച്ചാൽ ആ ഒരു ദിവസത്തെ അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ പറയുന്നത് അകത്ത് പോയി അവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞു. നോമിനേഷനിൽ നിന്ന് ഇവരെ മാറ്റി. എന്താന്നാലും ജാൻമണി ശരണ്യയും പവർ ടീമിലേക്ക് കയറി.